ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് എന്ന് വെച്ചാൽ കളയുന്ന Plastic Bottle നിന്ന് എളുപ്പത്തിലുള്ള ഒരു പോട്ടാണ്, അതായത് എളുപ്പത്തിലുള്ള Creative ആയിട്ടുള്ള ചെടിച്ചട്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ ആദ്യം Plastic Bottle എടുത്തിട്ട് അതിൻ്റെ ടോപ്പിലെ സ്റ്റിക്കർ ഒന്ന് ഇളക്കി കളയുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ സ്റ്റിക്കർ ഇളക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബോട്ടിലിൻ്റെ ടോപ്പ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് മാത്രം കട്ട് ചെയ്യുക. അതായത് നമ്മുടെ കൈയൊക്കെ കട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം വളരെ കെയർഫുള്ളായിട്ട് മാത്രം നമ്മൾ നോക്കി കട്ട് ചെയ്യുക. ഓക്കെ, അപ്പം അതിൻ്റെ ടോപ്പ് ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒന്ന് കട്ട് ചെയ്യണം. അതായത് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തപ്പോൾ എല്ലാ സൈഡും കയറി ഇറങ്ങി പോയേക്കാണ്. അതൊന്ന് ലെവലിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതായത് ബോട്ടിൻ്റെ അവിടെ ഒരു മാർക്കിംഗ് ഉണ്ട്. അപ്പം ആ മാർക്കിങ്ങിലൂടെയാണ് നമ്മളിപ്പം കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സെയിം ലെവലിൽ തന്നെ കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ അങ്ങനെ കട്ട് ചെയ്യുന്നത്. നമ്മൾ ആദ്യം വേണമെങ്കിൽ കറക്റ്റ് മാർക്കിലൂടെ നമ്മൾ കട്ട് ചെയ്താൽ മതി. നമ്മൾ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ അല്ലാതെ ചെയ്തത്. ഓക്കെ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാൻഡ് പേപ്പർ കൊണ്ട് അതിൻ്റെ ടോപ്പ് ഭാഗമൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതായത് ഷാർപ്പായിട്ടുള്ള എഡ്ജെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ എല്ലാ സൈഡും ഒന്ന് അതിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ ബോട്ടം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നമ്മൾ നേരത്തെ കണ്ട സെയിം രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അതിൻ്റെ ബോട്ടം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം നമ്മൾ തറയിൽ വെക്കുമ്പോൾ നല്ല ലെവലായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ലെവലിൽ കട്ട് ചെയ്യുന്നത്. അവിടെ ഒരു മാർക്കുണ്ട്, മാർക്കിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കട്ടിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ടോപ്പും ബോട്ടം കഴിഞ്ഞു. അതിന് വീണ്ടും നമ്മൾ സാൻഡ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വശങ്ങളും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതായത് തറയിൽ വെക്കുമ്പോൾ ഫിനിഷായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. സെയിം ലെവലാണെങ്കിൽ കറക്റ്റായിട്ട് ഇരിക്കുമല്ലോ. ഓക്കെ, അത് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുപ്പിയുടെ ടോപ്പ് ഭാഗം എടുക്കുന്നുണ്ട്. അതിൻ്റെ അടപ്പൊന്ന് അഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബോട്ടം നമ്മൾ കമത്തി വെച്ചിട്ട് അതിൻ്റെ മേളിൽ സെൻറ്ററിലോട്ട് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവുന്നതാണ്. കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് കറക്റ്റ് നമ്മുടെ ബോട്ടിലിൻ്റെ ക്യാപ്പ് വരുന്ന ആ സെയിം ലെവലിലാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാർക്ക് ചെയ്ത ഹോളൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം അവിടെ കുറച്ച് ഹാർഡായിട്ടുള്ള ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മളൊരു ഹെവി ഡ്യൂട്ടി നൈഫ് എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളൊരു ഗ്യാസ് ലൈറ്റർ എടുത്തിട്ടുണ്ട്. അതായത് ഗ്യാസ് ലൈറ്റർ കൊണ്ട് നമ്മളൊന്ന് ഹീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം എളുപ്പത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും ബോട്ടിലിൻ്റെ ബോട്ടം ഭാഗം നല്ല ഹാർഡാണ്. അപ്പം നിങ്ങളിങ്ങനെ ഹീറ്റ് ചെയ്യുമ്പോഴത്തേന് പ്രത്യേകം നല്ല വളരെ കെയർഫുള്ളായിട്ട് മാത്രം ചെയ്യണം. കൈയൊക്കെ പൊള്ളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി ചെയ്യുക. എന്നിട്ട് ആദ്യം മാർക്ക് ചെയ്ത ഭാഗങ്ങളിലൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പം കട്ട് ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. അതിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എല്ലാ ഭാഗവും അതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരും. കുറച്ച് പാടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ വളരെ സേഫായിട്ട് മാത്രം ചെയ്യുക.
ഓക്കെ, അപ്പം നമ്മുടെ കട്ടിങ്ങിൻ്റെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ആ മാർക്ക് ചെയ്ത പോർഷൻ നമുക്ക് അതിൽ നിന്ന് ഇളക്കിയെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ കട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ബോട്ടിലിൻ്റെ ടോപ്പ് ഭാഗം അവിടെ കറക്റ്റായിട്ട് ഫിനിഷിങ് ഇറങ്ങിയിരിക്കും. അപ്പം അതിന് ശേഷം നമ്മൾ അടപ്പൊന്ന് തുറന്നിട്ടുണ്ട്. അതിന് അടപ്പിൻ്റെ താഴെ വരുന്ന വാഷർ നമുക്കൊന്ന് എടുത്ത് കളയണം, എന്നാലേ കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് ഇറങ്ങിയിരിക്കത്തുള്ളൂ. ഫുൾ അതിനകത്ത് ഇറങ്ങി പോകണം. അതിനുശേഷം നമ്മൾ ആ ടോപ്പ് ഭാഗം അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്ത ഹോൾ കറക്റ്റാണ്, അതാണ് കുറച്ച് നല്ല ടൈറ്റ് ഇരിക്കുന്നത്. അപ്പം കുറച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് കറക്കി കറക്കി നമ്മൾ കയറ്റി കൊടുക്കുക. ഓക്കെ, നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതിനുശേഷം അടപ്പെടുത്തിട്ട് അതിൻ്റെ ബോട്ടത്തിന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഒരിക്കലും ഇളകി പോകത്തില്ല, നല്ല ഫിനിഷിംഗ് ആയിട്ട് അവിടെ ഇരുന്നോളും. ഓക്കെ, കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുകയാണ് ഇത് ഇളകി പോകുന്നത്. ഇളകിയൊന്നും പോകത്തില്ല, നല്ല ഹാർഡാണ്, നല്ല ടൈറ്റാണ്. ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു ചെടിച്ചട്ടി സിമ്പിളായിട്ട് ചെയ്യുന്നത്, കളയുന്ന Plastic Bottle നമ്മൾ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള വർക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലെന്തെങ്കിലും പോരാ വേണ്ടി കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെല്ലാവർക്കും ബൈ.